ഒരുപാട് രസകരമായ വിഷുക്കാഴ്ചകളാണ് നമ്മുടെ funs upon a time.
ഉണ്ണി ഉണ്ണി, എൻ്റെ ഉണ്ണി എവിടെ? ഉണ്ണി, ഉണ്ണി, എൻ്റെ ഉണ്ണി എവിടെ? എൻ്റെ ഉണ്ണി ഇവിടെ എവിടെയോ ഉണ്ടല്ലോ. എൻ്റെ ഉണ്ണി, ഉണ്ണി, എൻ്റെ ഉണ്ണി എവിടെ? ഇതെൻ്റെ ഉണ്ണിയാണോ?
അല്ല, ഞാനാണോ?
നീ നല്ലവനായ ഉണ്ണിയല്ലേ?
മുത്തശ്ശി, മുത്തശ്ശി, ഇത് മുത്തശ്ശിയുടെ ഉണ്ണിയൊന്നല്ല, ഇത് വേറെ ഉണ്ണിയാണ്.
ഉണ്ണി, എൻ്റെ ഉണ്ണി. പിന്നെ ആരാത്? എൻ്റെ ഉണ്ണിയാ അത്.
ഇത് വേറെ ഉണ്ണിയാണെന്ന്. ഇത് മറ്റേ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആളെ കൊണ്ടുവന്നതാണ്.
അല്ല, ഇതെൻ്റെ ഉണ്ണി തന്നെ.
ഞാനിപ്പോ ക്ലിയർ ചെയ്ത് തരാം, വേറെ പ്രശ്നമൊന്നുമില്ല. പുള്ളിക്കാരത്തിയുടെ മോൻ ഒരു ഉണ്ണിയുണ്ട്.
ഈ പുള്ളിക്കാരത്തിന്ന് വിളിക്കുന്നത് നിന്റെ അമ്മയാണോ?
അല്ല മുത്തശ്ശി,
ആ
മുത്തശ്ശിയുടെ ഒരു മോനുണ്ട്, ഒരു ഉണ്ണി. അങ്ങേര് ഒരു പൂരപ്പറമ്പിൽ വെച്ച് മിസ്സായി പോയി.
ആ
അങ്ങേരുടെ പേര് ഉണ്ണി എന്നാണ്. അപ്പൊ ഇതുപോലെ ഏത് ഉണ്ണി വന്നാലും ഇങ്ങനെ ഉണ്ണി എന്ന് പറഞ്ഞ് എനിക്ക് ശല്യം ചെയ്യും. അതാണ് പ്രശ്നം. നിങ്ങളുടെ പേര് ഇതുപോലെ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരു ഉണ്ണി അന്വേഷിച്ച് പോയിട്ട് കാസർഗോഡ് നിന്നാണ് പിടിച്ചോണ്ട് വന്നത്.
എൻ്റെ ഉണ്ണിയാ അത്.
കാസർഗോഡ് പോയാ?
ആ രാജ്മോഹൻ ഉണ്ണിത്താൻ സാറില്ലേ, പുള്ളിക്കാരൻ്റെ അവിടെ പോയിട്ടാണ് പിടിച്ചോണ്ട് വന്നത്.
ആ,
പുള്ളിക്കാരന് പ്രചരണത്തിന് പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയായി പോയി.
എൻ്റെ ഉണ്ണി എവിടെ?
അതുപോലെ തന്നെ ഒരു മിനിറ്റ് ഞാനൊന്ന് പറയട്ടെ, എറണാകുളത്ത് പോയ ദിവ്യ ഉണ്ണിയുടെ വീട്ടിൽ പോയി വെറും അലമ്പ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പോയി, അവിടെ പോയപ്പോ നമ്മുടെ ഊർമിള ഉണ്ണി ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് വെറും അലമ്പ് വീണ്ടും.
അതെന്തിനാ?
എന്നിട്ട് അവിടുന്ന് വശഗന്ധിയോ എന്തോ സാധനം മേടിച്ചിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്.
എനിക്കെൻ്റെ ഉണ്ണിയെ കാണാൻ.
അത് നിങ്ങളുടെ ഉണ്ണിയല്ല, അത് വേറെ ഉണ്ണിയാണ്.
പിന്നെ
ഞാൻ പറഞ്ഞുതരാം, ഇപ്പൊ ക്ലിയർ ചെയ്ത് തരാം സാർ. അതായത് ഇത് നല്ലവനായ ഉണ്ണി, അത് Unni Mukundan, നല്ലൊരു നടനാണ്.
ആ
ഇത് മുത്തശ്ശിയുടെ ഉണ്ണിയല്ല.
എൻ്റെ ഉണ്ണിയാ അത്, എൻ്റെ ഉണ്ണിയാ, എൻ്റെ ഉണ്ണിയാ, എൻ്റെ ഉണ്ണിയാ.
ഇവിടെ അത് മുത്തശ്ശിയുടെ ഉണ്ണിയല്ലെന്ന്.
ഇന്നാൾ ഞാൻ ഇത് നടക്കുകയല്ല കേട്ടോ. ഈ അമ്മൂമ്മയുടെ ശല്യം കാരണമാണ് ഉണ്ണിമേനോ മദ്രാസിൽ പോയി താമസിക്കുന്നത്. ഇവിടെ ഒരു പരിപാടി നടക്കുന്നില്ല.
നിന്നെ വീട്, എനിക്ക് എൻ്റെ ഉണ്ണിയെ കാണാം.
ഒരു മിനിറ്റ് രമേശ് ചേട്ടൻ, വേറൊരു പ്രശ്നം കൂടി ഉണ്ടായി.
ആ,
കഴിഞ്ഞ ദിവസം ഇവിടുത്തെ അടുത്തൊരു പള്ളിയുണ്ട്, അവിടെ പോയിട്ട് ഉണ്ണിയേശുവിനെ എടുത്തോണ്ട് വന്നിട്ട് നാട്ടുകാർ മുഴുവൻ എന്നെ എടുത്തിട്ട് പോയി മാറിയെന്ന്.
എടാ, അത് നീ പൊന്നും കുരിശ് കണ്ടിട്ടല്ലടാ നിന്നെ പിടിച്ചത്.
ഇങ്ങോട്ട് വാങ്ങ,
എനിക്ക് എൻ്റെ ഉണ്ണിയെ കാണണം, എൻ്റെ ഉണ്ണി അവരെ, എൻ്റെ ഉണ്ണിയെ കാണണം, എൻ്റെ ഉണ്ണി.
ഇങ്ങോട്ട് വാന്ന്. സോറിട്ടാ, ഇതില്ല ഇതില്ല, ഇനി വരില്ല.
എനിക്ക് ഉണ്ണിയപ്പം തരുമോ? എനിക്ക് ഉണ്ണിയപ്പം തരുമോ?
ആ തരാം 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 തരാം.
ഉണ്ണിയപ്പം തരുമോ?
എനിക്ക് പരിചയമുള്ള മുത്തശ്ശി അത്. ഈ ആ പിന്നെ ഉണ്ണിമൂന്നനൊക്കെ ഉണ്ണി കളഞ്ഞിട്ട് വെള്ളയല്ലേ തിന്നുന്നേ.
അറിയോ? ആ,
പുള്ളിക്കാരത്തി വെള്ള കളഞ്ഞിട്ട് ഉണ്ണി മാത്രമേ തിന്നുള്ളൂ മുട്ടയുടെ.
മൂവിങ് ഓൺ, വിഷു ആഘോഷങ്ങൾക്ക് കൂടുതൽ നിറച്ച
ഉണ്ണി, എൻ്റെ ഉണ്ണിയേ, എൻ്റെ ഉണ്ണി എവിടെ? ഉണ്ണി, എൻ്റെ ഉണ്ണി. ആ ഉണ്ണി, ഒന്ന് പോടാ, വിടടാ.
വാ വാ വാ. ഇവിടെ ഉണ്ണിയില്ലെന്ന് നിങ്ങടെ.
അതെന്റെ ഉണ്ണിയല്ലേ?
അത് ഉണ്ണിയല്ല, അത് ഉണ്ണിയല്ലെന്ന്,
അതെന്റെ ഉണ്ണിയാ, അതെന്റെ ഉണ്ണിയല്ലേ?
അവ അതെ അതെ അതെ, ഞാൻ വരാം, ഞാൻ വരാം.
അത് ഉണ്ണിയല്ല.
മുത്തശ്ശി
മുത്തശ്ശി മുത്തശ്ശി മുത്തശ്ശി,
ദേരിക്കണ എന്റെ ഉണ്ണി, എന്റെ
ദേ
ആ
ഉണ്ണിയല്ലേ?
ഒറിജിനൽ ഉണ്ണി.
മുത്തശ്ശി,
അതാ അതാ അതാ
ഞാൻ വരാന്ന്.
വരുമോ?
ആ വരാം വരാം,
മുത്തശ്ശിനെ ജയഗണേഷ് കാണാൻ കൊണ്ടുപോകും.
മുത്തശ്ശി വരുവോ?
കൊണ്ടുപോവോ?
ആ ആ
എന്നെ ജയഗണേശ് കാണാൻ കൊണ്ടുപോവോ?
കൊണ്ടുപോവാ കൊണ്ടുപോവാ.
ആ കൊണ്ടുപോകും.
എനിക്ക് ഉണ്ണിയപ്പം മേടിച്ചു തന്നെ.
മതി,
ആ മേടിച്ചരാം.
ആ
മേടിച്ചരാം.
എനിക്ക് സിനിമകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആണല്ലേ, ജയഗണേഷ് കാണട്ടാ.
ആ കൊണ്ടുപോവാ കേട്ടോ. ആ ആ
ഉണ്ണികളെ ഒരു കഥ പറയാം. മുഹമ്മദ് ഉണ്ണി അസോസിയേറ്റ്.
അതിനകത്തൊന്നും പുള്ളി ഇല്ലല്ലോ.
അതെന്റെ കുഴപ്പമല്ലല്ലോ.
അല്ല, അത് പിന്നെ അല്ലല്ലോ. ആ ആ മോനെ,
ഉണ്ണി പോകട്ടെ.
ആ എന്റെ പേര് ഉണ്ണിന്നായിരുന്നു, ഇപ്പൊ പേര് മാറ്റി രാജു.
നിന്റെ പേരെന്നാടാ?
ഉണ്ണി, ഉണ്ണി, എന്റെ ഉണ്ണി, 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 ഉണ്ണി.
ഇങ്ങോട്ട് വാ.
Funsuponatime, funsuponatime.